ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സബ്ജക്റ്റ് ഉപേക്ഷിച്ച് വെച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നേരത്തെയൊക്കെ ഞാൻ ഇതേപ്പറ്റി വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേ എന്ന് ഒരുപാട് ആലോചിച്ച ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധിയെ പറ്റി തന്നെയാണ്. നമുക്കൊക്കെ അറിയാം, രേണു സുധി ഇപ്പം ഭയങ്കര വൈറലായി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ബാറിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നു എന്ന് വേണ്ട, ഭയങ്കരമായിട്ട് താരം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്. ഇതുപോലെ വേറെ ഒരു സെലിബ്രിറ്റിക്കും ഇതുപോലെ ഒരു ഭാഗ്യം ഒക്കത്തില്ല. അവർ ഇനി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പം രേണു സുധിക്ക് ഈ രേണു സുധിയുടെ ഭർത്താവ് മരിച്ച സമയത്ത് ഇവരൊരു വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാഞ്ഞിട്ട് ഈ വ്യക്തിയെ വാടക ആ വീടിൻ്റെ ഉടമസ്ഥൻ വന്ന് വാടക ചോദിച്ചപ്പോൾ രേണു സുധി പറഞ്ഞത് കല്ലറയിൽ പോയി വാടക ചോദിക്കാനാണ്. നമ്മൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റെ ഓണർ വന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അവരോട് മാന്യമായ രീതിയിൽ സംസാരിക്കരുതോ? അല്ലെ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, ഉള്ളപ്പോൾ തരാം എന്ന് സ്നേഹമായി പറഞ്ഞാൽ ആ വീടിൻ്റെ ഉടമസ്ഥനും അത് മനസ്സിലാകും. കാരണം സുധി മരിച്ച ആ ശേഷമുള്ള കാര്യങ്ങളായിരുന്നു. എങ്ങനെയോ രേണു സുധി നമ്മുടെ ആരുടെ കൂടെ ആയിരുന്നു, ഞാൻ മറന്നുപോയി, ഒരു ആ ദാസേട്ടൻ്റെ കൂടെ വീഡിയോ ചെയ്തതിന് ശേഷമാണ് രേണു സുധി അങ്ങ് വൈറലാകുന്നത്. വൈറലായി ആയി ആയി പുള്ളിക്കാരത്തി അങ്ങ് ഏറിലുമായി. അങ്ങനെ ഇരിക്കുകയല്ലേ അവർക്ക് വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാതെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ബിഷപ്പ് എന്ന് പറയുന്ന ആ നല്ലവനായ അച്ഛൻ, മാ വികാരി അച്ഛന് കുറച്ച് സ്ഥലം അവർക്ക് ദാനമായി കൊടുക്കുകയും അവിടെ നമ്മുടെ ഫിറോസിക്ക എന്ന് പറയുന്ന നല്ലവനായ മനുഷ്യൻ ഒരു വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. ആദ്യമൊക്കെ വളരെ സന്തോഷത്തോടെ അവരെ ആ വീട്ടിൽ താമസിക്കുകയും അവരെ അവരോട് ഭയങ്കര ബഹുമാന സ്നേഹത്തോടെ ഇടപെടുകയും ചെയ്തു. രേണു ആകട്ടെ ഒരല്പമൊന്നു പൊങ്ങിയൊന്ന് വന്നപ്പോഴത്തേന്, അങ്ങ് താഴെ കിടന്ന് അവളൊന്നു അല്പം പൊങ്ങി വന്നപ്പോഴത്തേന് അഹങ്കാരത്തിന് കയ്യും കണക്കുമില്ലാതെയായി. ഒടുവിൽ ബിഷപ്പിനെ ചീത്ത വിളിക്കുന്നു, അതുപോലെ തന്നെ ഫിറോസിക്കായെ ചീത്ത വിളിക്കുന്നു, വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അവരോടത് പേഴ്സണലായിട്ട് വിളിച്ച് പറയുകയല്ലേ ചെയ്യേണ്ടത്. ആരെങ്കിലും ദാനം തന്ന പശുവിൻ്റെ പല്ലെണ്ണാൻ പോകുമോ? നമ്മളൊക്കെ, ഞാനൊക്കെയാണ് ചെയ്യത്തില്ല. നമുക്കാരെങ്കിലും ഇല്ലായ്മയിൽ തന്നു കഴിഞ്ഞാൽ തന്നു കഴിഞ്ഞാൽ മരണം വരെ അവരോട് നന്ദി കാണിക്കും. അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. ഇത് അങ്ങനെയല്ല. അങ്ങനെ എപ്പോഴും അച്ഛനെ ചീത്ത പറയുകയും അച്ഛനെ അവൾ ആ ബിഷപ്പിനെ വിളിക്കുന്നത് വിഷപ്പാമ്പെന്നാണ്. ആര് കേട്ടാലും ഒന്ന് അറയ്ക്കും. ഇതിനെതിരെ ഞാനും കുറച്ച് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. രേണുവിൻ്റെ ഉയർച്ചയിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ്, കുട്ടികളെ വളർത്തണം. വീട്ടിലിരുന്നാൽ അവൾക്ക് അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അത് കാരണം അവൾക്ക് ഈ രംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. അതിലൊക്കെ അതിൽ ഞാനൊരു കുഴ കുറ്റവും പറയുന്നില്ല. പക്ഷേ അവൾ നന്ദികേട് കാണിച്ചത് കൊണ്ട് ഞാൻ നേരത്തെയൊക്കെ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവളുടെ കുറേ പി ആർ ഒസ് വന്ന് എന്നെ ചീത്ത വിളിച്ച് ചീത്ത പൂര ചീത്ത എന്നെ വിളിക്കുമായിരുന്നു. പക്ഷെ ഞാനതൊന്നും കേട്ട് തളർന്നില്ല. പിന്നെ ഞാനത് വേണ്ട എന്ന് വെച്ച് ഞാനങ്ങ് നിർത്തി വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചിട്ട് വിഷപ്പാമ്പെന്നൊക്കെയാണ് ആ വലിയ വികാരി അച്ഛനെ വിളിക്കുന്നത്. ആ വലിയ അത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന അത്രയും വലിയൊരു വലിയൊരു മഹാപുരോഹിതനെയാണ് വിഷപ്പാമ്പെന്നൊക്കെ വിളിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് കേട്ട് സഹി കെട്ട് സഹി കെട്ട് ഇപ്പോൾ അവർക്ക് ആ ദാനമായി കൊടുത്ത വീട് ആത്മപര നിയമ നിയമ നടപടികളുമായി മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ്. കോർട്ടിൽ കേസുകളൊക്കെ അദ്ദേഹം വീട് വീണ്ടെടുക്കാനായിട്ട് അദ്ദേഹം കോർട്ടിനെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വീട് ഇല്ലാതായി ഇല്ലാതാക്കാനുള്ള നിയമ നടപടിയിലേക്ക് അദ്ദേഹം പോയിരിക്കുകയാണ്. അദ്ദേഹം അവളും അവളുടെ കൂട്ടുകാരിയും കൂടി കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഏഴ് ദിവസത്തെ ദിവസത്തിനകം ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ നിയമപരമായ നടപടിയുമായി അച്ഛൻ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. കിച്ചുവിനെയും ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഋത്തപ്പനാകട്ടെ കൊച്ചുകുട്ടിയാണ്, അവൾക്കിപ്പം വരുമാനമുണ്ട്. അപ്പോൾ അവൾക്ക് വാടക വീടായാലും എത്രയോ സ്ത്രീകളുണ്ട്. അവൾ എവിടെ ചെന്നാലും ഈ വിധവാക്കാർഡ് അങ്ങോട്ട് ഇറക്കും. ഞാൻ വിധവയാണ്, ഞാൻ വിധവയാണെന്ന് എത്രയോ വിധവകളായ സ്ത്രീകൾ, രണ്ടും മൂന്നും മക്കളുള്ളവരെ, ഭർത്താവ് വളരെ ചെറുപ്പത്തിൽ തന്നെ, ആ കുട്ടികളുടെ അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോകുമ്പോൾ ആ സ്ത്രീയാകട്ടെ വളരെ ചെറുപ്പക്കാരിയായിരിക്കും. അവരാകട്ടെ അവരുടെ മക്കളെ വളർത്താനായി വീട് വീടുകളിൽ കയറി ഇറങ്ങി, എത്ര വീടുകളിൽ കയറി ഇറങ്ങി പാത്രം കഴുകിയും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുമാണ് ആ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി വിടുന്നത്, അല്ലേ? അവളിലൊക്കെ ഒരു അഭിനയം അറിയാം. ആ അഭിനയമൊന്നും അറിയത്തില്ല. അവൾ കാണിക്കുന്ന ഈ ഞാൻ ഞാൻ ഡാൻസ് കളിക്കുന്നതിലും മോശമായിട്ടാണ് അവൾ കളിക്കുന്നത്. കണ്ടില്ല നമ്മൾ ദുബായ് ബാറിൽ അവിടെ ബാറിലൊക്കെ പോയി അവളെ കുണ്ടി കുലുക്കി കുലുക്കി ഡാൻസ് കളിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം. അവർക്ക് ജീവിക്കാനായിട്ട് അവൾ എന്തും ചെയ്യട്ടെ. പിന്നെ അവൾ ഈ ഓരോ ഇൻ്റർവ്യൂവിലും വന്ന് പറയുന്നു, എനിക്കൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ സുധിച്ചേട്ടൻ്റെ പേര് മാറ്റിക്കളയും. ഇനി വിവാഹം വിവാഹം കഴിച്ച പിന്നെ സുധിച്ചേട്ടൻ്റെ പേരെന്തിനാ കയ്യിൽ എഴുതി വെച്ചേക്കുന്നത്? അപ്പോൾ കയ്യിൽ എഴുതിയത് എന്തോ ചെയ്യുന്നീ, അത് മായ്ച്ചു കളയാൻ പറ്റുമോ? എന്തായാലും പോട്ടെ. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ അച്ഛൻ, എനിക്ക് ഈ വിഹാരി അച്ഛനോട് പറയാനുള്ളത്, അച്ഛൻ അവർക്ക് കൊടുത്ത ദാനമായി കൊടുത്ത വീട് അവൾക്ക് കൊടുക്കാതെ, അവൾക്കിപ്പോൾ വരുമാനമുണ്ട്, അവൾ എവിടെയെങ്കിലും ഒരു വാടകയ്ക്കായാലും ഒരു വീടെടുത്ത് താമസിക്കട്ടെ. എത്രയോ പാവങ്ങളായിട്ടുള്ളവരുണ്ട്. ഒരു നേരം ആഹാരം വാങ്ങിച്ച് കഴിക്കാൻ നിവർത്തിയില്ലാതെ, അല്ലെങ്കിൽ ഒരു നേരത്തെ മരുന്ന് വാങ്ങി കഴിക്കാൻ നിവർത്തിയില്ലാതിരിക്കുന്ന എത്രയോ പാവങ്ങൾ വാടക വീട്ടിലും അതുപോലെ തെരുവിൽ ഷെഡ് വെച്ചും കഴിയുന്നുണ്ട്. അച്ഛൻ ഈ വീട് വാങ്ങി അവർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഈ വീട് വാങ്ങിച്ച് അച്ഛൻ പാവങ്ങളായിട്ടുള്ള ഒരാൾക്ക് കൊടുക്കണമെന്ന്. കാരണം കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നന്ദി വേണം. ഇപ്പോൾ പലരും വന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ദാനമായി കൊടുത്ത വീട് അച്ഛനെ തിരിച്ചെടുക്കാൻ നാണമില്ലേ നാണമില്ലേ എന്ന്. അപ്പോൾ നിങ്ങളൊക്കെ ആണെങ്കിൽ ആർക്കെങ്കിലും ഒരു ദാനം ചെയ്തു കഴിഞ്ഞാൽ അവർ നിങ്ങളെ എന്നും നിങ്ങളുടെ കൈക്കിട്ട് വെട്ടുകയാണെങ്കിൽ നിങ്ങൾ ദിവസവും വെട്ട് കൊണ്ടുകൊണ്ടിരിക്കുമോ? ആ വെട്ട് കൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ, നിങ്ങൾ പ്രതികരിക്കില്ലേ? അച്ഛൻ ഇത്രയും നാളെ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി ആ വീട് വെച്ച് കൊടുത്തിട്ട് ഇപ്പോഴും ആ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ അഹങ്കാരത്തിന് ഒരു അഹങ്കാരത്തിനൊരു കൈയും കാലുമില്ല. അവളുടെ അഹങ്കാരം അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയാണിത്. എനിക്ക് സത്യത്തിൽ കിച്ചുവിനെ ഓർക്കുമ്പം വളരെ വിഷമമുണ്ട്. കിച്ചു ആ വീട്ടിലല്ല താമസിക്കുന്നത്. കിച്ചു അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ്. അവൻ്റെ അച്ഛമ്മയുടെയും അച്ഛൻ്റെ ചേട്ടൻ്റെയും അവൻ്റെ വല്യമ്മയുടെയും അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ കൂടെയാണ് കിച്ചു താമസിക്കുന്നത്. അവിടെ കിച്ചു വളരെ സന്തോഷവാനാണ്. കിച്ചുവിനൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതിൽ കൂടെ ഇപ്പം കിച്ചുവിന് വരുമാനമൊക്കെ വരുന്നുണ്ട്. കിച്ചുവിനെ ഫ്ലവേഴ്സാണ് പഠിപ്പിക്കുന്നത്. കിച്ചു പഠിക്കുന്നത് അനിമേഷനാണ്. കിച്ചു പഠിച്ച നല്ലൊരു നിലയിലെത്തി നല്ലൊരു വീട് വാങ്ങിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം കിച്ചുവിൻ്റെ കിച്ചുവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ റിത്തപ്പനും ഇപ്പം തങ്കച്ചൻ ചേട്ടനാണെന്ന് വരിയിലും വലിയ ഇതും എടുത്തും കൊണ്ട് ആ വീടെല്ലാം മാന്തി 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 പൊളിക്കുകയായിരുന്നു തങ്കച്ചൻ ചേട്ടൻ. ആദ്യം തങ്കച്ചൻ ചേട്ടനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അതാണ് ചെയ്യേണ്ടത്. അയാൾക്ക് സാമാന്യം ഒരു ഒരു ചെറുപ്പക്കാരൻ, അതിലൊരു മിഡിൽ ഏജുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്ത് കുടുംബം പുലർത്താവുന്നതേ ഉള്ളൂ. അവരെക്കാൾ വയ്യാതിരിക്കുന്ന എത്രയും പേരെ ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്നുണ്ട്. അപ്പോഴേ അവൾക്കിപ്പോൾ ഇഷ്ടംപോലെ പൈസയൊക്കെ വരുന്നുണ്ടല്ലോ. നേരത്തെയൊക്കെ രണ്ടായിരം അയ്യായിരം അഞ്ഞൂറിനൊക്കെ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പോൾ അവളങ്ങോട്ട് വില പേശി വില പേശി ഓരോരുത്തടത്തും പോയി. അതുപോലെ തന്നെ അവൾക്ക് സ്വർണം കിട്ടുന്നു, ഡയമണ്ട് കിട്ടുന്നു, ഇഷ്ടംപോലെ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പം നീ വാടകയ്ക്ക് പോയി താമസിക്കുന്ന എവിടെങ്കിലും അച്ഛൻ ഈ വീട് വാങ്ങിച്ച് അർഹതയുള്ള ആർക്കെങ്കിലും കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.